യാഗങ്ങളും യജ്ഞങ്ങളും നമ്മുടെ സനാതന ധർമ്മവിശ്വാസങ്ങളൊക്കെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട അതിഗഹനമായി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ധന്വന്തരീയം എന്ന് പറയുന്നുള്ള ഒരു മഹായാഗമായിട്ട് പരുതൂർ വൈദ്യനാഥ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്. ഒരു മനുഷ്യൻ ജനിക്കുന്നത് പ്രധാനമായ അഞ്ച് ഘടകങ്ങളായിട്ടാണെന്നാ ശാസ്ത്രം പറയുന്നത്. എന്താ അഞ്ച് ഘടകങ്ങള്? നമ്മൾ സാധാരണ ജനങ്ങളൊന്നും ആ കടങ്ങൾ വീട്ടാറില്ല. അധ്യാപനം ബ്രഹ്മയജ്ഞം പിതൃയജ്ഞത്വ സമർപ്പണം ദൈവോ ഹോമോ ബലിർഭൂതോ നിർയജ്ഞോ തതി പൂജനം എന്നാണ് പ്രമാണം പറയുക. ഒരു മനുഷ്യൻ ജനിക്കുന്നത് അഞ്ച് കടങ്ങളായിട്ടാണ് പറയുന്നു. ഒന്നാമത്തെ കടം അധ്യാപനം, ബ്രഹ്മയജ്ഞം എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മയജ്ഞം എന്താ? ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മളെ അധ്യാപനം ബ്രഹ്മയജ്ഞം. അധ്യാപനമാണ് അറിഞ്ഞത് പറയുകയും പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കർമ്മത്തിനെയാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ അറിവുകളെല്ലാം എവിടുന്ന് കിട്ടി? വേദ ഇതിഹാസങ്ങളിൽ നിന്ന് കിട്ടിയതാ അറിവുകളെല്ലാം. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാര് നമ്മൾക്ക് നൽകിയ സംഭാവനകളാണ് അതെല്ലാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? രാമായണം വായിച്ചോ? ആ വായിച്ചു. പതിനാറ് കൊല്ലായി രാമായണം വായിക്കാൻ തുടങ്ങിയിട്ട്. ഭാഗവതോ? ഭാഗവതം പതിനാല് കൊല്ലായി. രാമൻ്റെ ആരാ സീത ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് അല്ലേ? എല്ലാവരും രാമായണം വായിക്കില്ല. അപ്പൊ എന്തിന് രാമായണം വായിക്കണം, എന്തിന് ഭാഗവതം വായിക്കണം, എന്തിന് ഭഗവത്ഗീത പഠിക്കണം എന്നുള്ള വലിയൊരു ചോദ്യമാണ്. അപ്പൊ അതിലവിടെ എവിടെയാണ് ബ്രഹ്മയജ്ഞത്തെ കുറിച്ച് പറയുന്നത്? വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കർമ്മം, അതാണ് നമ്മൾക്ക് പൂർവികന്മാർക്ക് കൊടുക്കാനുള്ള ആ കടം വീട്ടൽ. ഒന്നാമത്തെ കടം വീട്ടിൽ. രണ്ടാമത്തെ കടം എന്താ? പിതൃയജ്ഞം, പിതൃകടം എന്ന് പറയും, പിതൃ ഋണം എന്നൊക്കെ പറയാം. അപ്പൊ നമ്മൾക്ക് ഈ ശരീരം, ഇന്നിവിടെ കാണുന്ന സീറ്റിലിരിക്കുന്ന ശരീരം ഉണ്ടാവാൻ കാരണക്കാരായിട്ടുള്ള നമ്മുടെ പിതൃക്കള്, അച്ഛൻ, മുത്തശ്ശൻ, അങ്ങനെയുള്ള ഏഴ് ഏഴും പതിനാല് തലമുറയിൽ വരുന്ന എല്ലാ പിതൃക്കളും. ആ പിതൃക്കളില്ലാതെ നമ്മളിപ്പോ ഇന്ന് ആരുമില്ല. ആ പിതൃക്കൾക്ക് എന്ത് കടം വീട്ടി? എത്ര ആള് കടം വീട്ടിയിട്ടുണ്ടല്ലേ? പിതൃക്കളുടെ കടം വീട്ടിയ ആൾക്കാരുണ്ടോ? പിതൃക്കടം വീട്ടിയ ആൾക്കാരുണ്ടോ? എല്ലാവരും ഭക്തന്മാരാണ്, എല്ലാവരും ഉപാസകന്മാരാണ് അല്ലേ? പിതൃക്കടം പിതൃക്കടം വീട്ടാത്തതിന്റെ ഉദാഹരണമാണ് ഈ കേരളത്തിലെ അനാഥാലയങ്ങൾ. വയസ്സായ അമ്മമാരെയും അച്ഛന്മാരെയും താമസിക്കാൻ വേണ്ട അനാഥാലയങ്ങൾ പൊങ്ങാൻ കാരണം എന്തുകൊണ്ടാ? പിതൃകടം എന്നുള്ള കടം നമ്മൾ വീട്ടുന്നില്ല.
അപ്പൊ അവനവൻ്റെ അച്ഛനമ്മേനെയും സന്തോഷമായി നോക്കി മരിപ്പിക്കുന്നതിനെയാണ് ഒരു പിതൃക്കടം എന്ന് പറയുക. ഇനി മരണപ്പെട്ടു പോയാൽ അവർക്ക് നമ്മളെന്ത് ചെയ്യണം? തർപ്പണാദി കർമ്മങ്ങൾ ചെയ്യണം അല്ലേ? നമ്മൾ വാവിലൊക്കെ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? ഇപ്പൊ കൊല്ലത്തിൽ രണ്ടു പ്രാവശ്യമേ ഉള്ളൂ. പണ്ട് കാലത്ത് തറവാട്ടുകളിലൊക്കെ ബലിത്തറ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എല്ലാ തറവാടുകളിലും. ആ ബലിത്തറയിലാണ് എല്ലാ അവിടുത്തെ മുത്തശ്ശൻ അല്ലെങ്കിൽ കാരണവർ എല്ലാ കറുത്ത വാവിനും അവിടെ ബലികർമ്മങ്ങൾ ചെയ്യും. ഇപ്പൊ നമുക്ക് രണ്ട് പ്രാവശ്യം പിതൃക്കൾക്ക് കടം പോയിട്ടുണ്ടോ? അപ്പൊ രണ്ട് പ്രാവശ്യത്തിലെ കർക്കിടക മാസത്തിലൊന്ന്, തുലാമാസത്തിലൊന്ന്, അതന്നെ ഭാഗ്യമായിട്ട് കാണണം. അപ്പൊ രണ്ട് കടങ്ങള് നമ്മൾ അങ്ങനെ വീട്ടണം. അപ്പൊ രണ്ടാമത്തത്, നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും നോക്കുന്നതും സംസാരിക്കുന്നതും ചിരിക്കുന്നതും അവരെ ബഹുമാനിക്കുന്നതും അടുത്ത ജനറേഷൻ കാണണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? മുത്തശ്ശൻ്റെ ചട്ടി തന്നെയാണ് നമുക്കുണ്ടാവുക, അച്ഛനുണ്ടാവും. അച്ഛൻ്റെ ചട്ടി ആർക്കുണ്ടാവും? മക്കൾക്കുണ്ടാവും അല്ലേ? ഇതിങ്ങനെ ചരവണ ചരവണമായിട്ടിരിക്കും. അപ്പോ രണ്ടാമത്തെ കടം നമ്മൾ പിതൃ കടം. മൂന്നാമത്തെ കടം നമ്മൾ എന്താണ്? ദേവകടം എന്ന് പറയും. നമ്മുടെ ഹാർട്ട് അടിക്കുന്നു, എഴുപത്തിരണ്ട് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം നടത്തുന്നു, അഞ്ച് ലിറ്റർ ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് എല്ലാ നെർവ്സിലൂടെയും പാഞ്ഞ് നടന്ന് എല്ലാം ക്ലിയർ ചെയ്യുന്നു, കിഡ്നി ക്ലിയർ ചെയ്യുന്നു, ലിവർ ക്ലിയർ ചെയ്യുന്നു. അങ്ങനെയുള്ള ക്ലിയർ ചെയ്യുന്ന ആര ആരുടെ ഇഷ്ടപ്രകാരമാണ് ക്ലിയർ ചെയ്യുന്നത്? നമ്മുടെ ഇഷ്ടപ്രകാരമാണോ? നമ്മുടെ ശരീരമാണ്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടാണോ കേൾക്കുന്നത്? അല്ല, അല്ലേ? നമ്മുടെ ഹാർട്ട് ഇടിക്കുന്നത് നമ്മുടെ സൗകര്യപ്രകാരമാണോ? അല്ല. നിങ്ങളുടെ പേര് പോലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇട്ടതല്ല, നിങ്ങളുടെ രൂപം പോലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇട്ടതല്ല. നിങ്ങളുടെ സൗന്ദര്യം ഇതിനേക്കാളും കൂടുതൽ സൗന്ദര്യം വേണമെന്ന് ആഗ്രഹിച്ചവരായിരുന്നു, അല്ലെങ്കിൽ ഇതിനെത്ര സൗന്ദര്യം വേണ്ടെന്ന് ആഗ്രഹിച്ചവരായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാവർക്കും സൗന്ദര്യം വാരിക്കോരി ആര് തന്നു? ഭഗവാൻ തന്നിട്ടുണ്ട്. ആ ഭഗവാന് വേണ്ടിയുള്ള കടം എന്ത് വീട്ടി? വീട്ടിലുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദൈവ ഹോമോ ബലി ഭവതു, അതായത് ഹോമങ്ങള്, യാഗങ്ങള്, പൂജകള്, ഇങ്ങനെയുള്ള കർമ്മങ്ങളിലൂടെയാണ് ആ ദേവകടം വീട്ടേണ്ടത് എന്നാണ് പ്രമാണത്തിൽ പറയുന്നത്. അപ്പൊ ദിവസം ഹോമം ചെയ്യണം, ദിവസം അഗ്നിഹോത്രം ചെയ്യണം, ദിവസം നാമജപം വേണം, ദിവസം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, ദിവസം പൂജാ റൂമിലെ കാര്യങ്ങൾ ചെയ്യണം, നിവേദ്യാദി കർമ്മങ്ങൾ ചെയ്യണം, ഇതെല്ലാം ചെയ്യണം. ഇത് ഇത് അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ശരീരം എടുക്കാൻ, അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഊർജവും സ്രോതസ്സും തന്ന ആ ഈശ്വരന് വേണ്ടി നമ്മൾ കടം വീട്ടുന്നു. മൂന്നാമത്തെ കടം എന്താ? നമ്മുടെ നൃയജ്ഞം എന്ന് പറയും. നാലാമത്തെ കടം നൃയജ്ഞം. മനുഷ്യയജ്ഞം എന്ന് പറയും സാധാരണ. നമ്മൾ വിശദീകരിച്ച് പറയാന്ന് വെച്ചാൽ നമുക്ക് മണിക്കൂറുകൾ വേണം, ഒന്ന് ഓടിച്ച് പറയാതെ മാത്രം. അപ്പൊ മനുഷ്യയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മനുഷ്യനെ അതിഥിയായി കണ്ടുകൊണ്ട് പൂജിക്കണം. അതാണ് നമ്മുടെ സംസ്കാരം. അതിഥേവോ ഭവ. അതുകൊണ്ട് തന്നെ നമുക്ക് അടിയും കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞു. ആ ആ ആപ്തവാക്യം നമ്മളെടുത്തു. നമ്മുടെ പൂർവികന്മാരൊക്കെ അതിഥികളെ ദേവനായി കണ്ട് പൂജിച്ചു, നമ്മളെ അടിച്ചു, ഒരു ഭാഗത്തിരുത്തി. അപ്പൊ അതിഥി പൂജനം എന്തിനു ചെയ്യണം എന്നുള്ളതാണ്.
അപ്പൊ നിങ്ങളെല്ലാവരും വസ്ത്രം ഇട്ടിട്ടുണ്ട്. സാരിയുണ്ട്, മുന്നൂറ്റി അമ്പത് രൂപയുടെ സാരിയാണ്, ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത സാരിയാണ്, ചുരിദാറാണ്, ഷർട്ടാണ്, മുണ്ടാണ്, രണ്ടായിരം രൂപയുടെ ഷർട്ട്, അയ്യായിരം രൂപയുടെ മുണ്ട്, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. നിങ്ങൾ തെണ്ടിച്ചുണ്ടാക്കി പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ആ വസ്ത്രം ഉണ്ടാക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രയത്നം അതിൻ്റെ ബാക്കിൽ ആവശ്യമാണ്. കന്നുകാലികൾ മുതൽ കൃഷിഭൂമി മുതൽ ബാക്ടീരിയ മുതൽ അമീബ മുതൽ ഇന്ന് ഈ സെയിൽസ്മാൻ വരെ, നമുക്ക് എടുത്തു തന്ന സെയിൽസ്മാൻ വരെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രയത്നം ഉണ്ടായിട്ടാണ് നമുക്ക് ഒരു ഷർട്ട് ഉണ്ടാവുന്നത്, അല്ലേ? ഒരു തുണി വാങ്ങി നമ്മൾ ടൈലറെ കൊണ്ട് അടുപ്പിച്ചു. ആ നൂലുണ്ടാക്കുന്ന എവിടെയോ ഒരു പരുത്തി പ- പ- പരുത്തി ചെടിയുടെ മുകളിലാണ്. ആ ചെടിയിൽ നിന്ന് പരുത്തി വന്ന് അത് രൂപാന്തരപ്പെട്ട് അവസാനം നൂലായി മാറി അത് നെയ്ത് ഷർട്ടായി വാങ്ങുമ്പോൾ എത്ര ആൾക്കാരുടെ പ്രയത്നമുണ്ട്? എത്ര ആള് എൻ്റെ ഷർട്ടിൻ്റെ എത്രയോ ആൾക്കാർ ബാക്കിൽ പ്രവർത്തിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഒരാളെങ്കിലും ഞാൻ നമസ്കരിക്കട്ടെ, ഒരാളെങ്കിലും ഞാൻ അതിഥി പൂജ ചെയ്യട്ടെ. എത്ര ആൾ ചെയ്തിട്ടുണ്ട്? ഇല്ല. അപ്പൊ ആ തിഥി പൂജനം, ആ തിഥി എന്നാണ് പറയാ. തിഥി നോക്കാതെ വരുന്നവൻ ആരോ അതിഥി. നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായി വിളിക്കാതെ ഫോൺ ചെയ്തിട്ട് വരുന്നത് അതിഥിയല്ല. വിളിക്കാതെ നമ്മളെ ക്ഷണിക്കാതെ ഒരാൾ വരുന്നവൻ ആരോ അവനാണ് അതിഥി. അദ്ദേഹത്തിനെ പാദപൂജ ചെയ്ത് വസ്ത്രങ്ങള്, ധനം, അസ്ത്രം, അന്നം കൊടുത്ത് സന്തോഷിപ്പിച്ച് വിടണം. ഇതാണ് അതിഥി പൂജനം. എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ഓരോ പ്രൊഡക്റ്റിനും ഈ അതിഥി ഒരു കാരണമായിട്ടുണ്ടാവാം. അതിനുവേണ്ടി നമ്മൾ അതിനുവേണ്ടി പൂജ നമ്മൾ ചെയ്യണം. അഞ്ചാമത്തെ കർമ്മം ഭൂതയജ്ഞം എന്ന് പറയും. എന്താ ഭൂതം? ഭൂതം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഭവിച്ചത്, തന്നെ ഉണ്ടായത്, അതിനെയാണ് ഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരം ആയിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളാണ്. ഏതൊക്കെ പഞ്ചഭൂതങ്ങള്? പൃഥ്വി, ആപ്പ്, തേജ്, വായു, ആകാശം എന്ന് പറയുന്ന അഞ്ച് ഭൂതങ്ങളുണ്ട്, അല്ലേ? ഈ അഞ്ച് ഭൂതങ്ങള് നമ്മളെ നിലനിൽക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ വന്നു, നിങ്ങളെല്ലാവരും ഇവിടെ ഒരു ബോട്ടിലുണ്ടായിരുന്ന വെള്ളം എടുത്ത് കുടിച്ചു, അല്ലേ? എല്ലാവരും കുടിച്ചില്ലേ? എന്തിനു വേണ്ടിയിട്ടാ? ദാഹം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? ഒരു ലിറ്റർ വെള്ളത്തിന് എത്ര രൂപ? ഇന്ന് സാധാരണ മാർക്കറ്റിൽ കൊടുക്കേണ്ട എത്ര രൂപയാ? ഇരുപത് രൂപ, അല്ലേ? ചുരുങ്ങിയത് ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപ. നിങ്ങൾ അമ്പത് വയസ്സായി, അറുപത് വയസ്സായി, നാൽപ്പത്തഞ്ച് വയസ്സായി, മുപ്പത്തഞ്ച് വയസ്സായി, മുപ്പത് വയസ്സായി, ഇത്രയും വർഷം ഈ ഭൂമിയിൽ നിന്നും ജലം കുടിച്ചതിന് നിങ്ങൾ ആർക്ക് പൈസ കൊടുത്തു? എന്ത് കടം വീട്ടി? ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജലം തന്നില്ലേ ഭഗവാൻ? ആ ജലം കുടിച്ചതിന്, കിണറിൽ നിന്ന് കോരി കുടിച്ചതിന് നിങ്ങൾ എന്ത് കടം വീട്ടി? നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്ത് കടം വീട്ടി? വീട്ടിയോ? വീട്ടിയോ? ഒരാൾ വെള്ളം ദാഹിച്ചാൽ തന്നെ കൊടുക്കില്ല അന്നത്തെ ആൾക്കാര്, അല്ലേ? വീട്ടില്ല.
ഐ സിയുയിൽ കിടന്ന രോഗികളെ കണ്ടില്ല? ഐ സിയുയിൽ കിടന്നില്ലേ? അടുത്തുള്ള വീട്ടിലെ അമ്മണിയമ്മയൊക്കെ ഐ സിയുയിൽ പോയി കിടന്നു. അപ്പൊ മൂന്ന് ദിവസം ഐ സിയുലായിരുന്നു, അഞ്ച് ദിവസം ഐ സിയുലായിരുന്നു. എന്താ അമ്മണിയമ്മ ഉണ്ടായി? ശ്വാസം മുട്ടലായിരുന്നു. ഓ, ശ്വാസം മുട്ടൽ ഐ സിയുയിൽ പോയി എന്താ? ഓക്സിജൻ മാസ്ക് വെച്ച് ഓക്സിജൻ കൊടുക്കും അല്ലെ? ഒരു മണിക്കൂർ ഓക്സിജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപ അല്ലെങ്കിൽ എഴുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ് രൂപ. നമ്മൾ ഇത്രയും കാലം അമ്പത് വയസ്സ് വരെ, നാൽപ്പത് വയസ്സ് വരെ, മുപ്പത് വയസ്സ് വരെ, അമ്പത്തഞ്ച് വയസ്സ് വരെ, എൺപത് വയസ്സ് വരെ ഈ ഭൂമിയിൽ നിന്നും ഓക്സിജൻ ശ്വസിച്ചു. ആ ശ്വസിച്ചതിന്റെ കാശ് നിങ്ങൾ എവിടെ കൊടുത്തു? അതിനെ കടം വീട്ടിയോ? ആ, അതൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് ഫ്രീയാ അല്ലേ? ഭഗവാൻ അങ്ങനെ ഫ്രീ തരിക, നമ്മളിങ്ങനെ വലിക്കുക, സ്വാർത്ഥന്മാരാവുക അല്ലേ? അപ്പൊ അതിനെന്താ ചെയ്യാ ആ കടം വീട്ടാൻ? നമ്മുടെ ശരീരം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഒരു ഡിഗ്രി കൂടിയാൽ നമ്മൾ വിയർക്കും, ഒരു ഡിഗ്രി കമ്മിയായാൽ നമ്മൾക്ക് തണുക്കും. അപ്പൊ കൃത്യമായി നമ്മുടെ ശരീരം നിലനിൽക്കുന്നതിന് വേണ്ടി മുപ്പത്തിയേഴ് ഡിഗ്രി ചൂട് നിലനിർത്തുന്നത് ആരാ? നമ്മളാണോ? നമ്മളാണോ? ഇല്ല. അപ്പൊ അതിനു വേണ്ടി എന്ത് കടം വീട്ടി? നമ്മുടെ ശരീരം ഒന്ന് മാറ്റം വന്നു കഴിഞ്ഞാൽ അല്ലേ, കൂടി കഴിഞ്ഞാൽ നമ്മൾ വിറയ്ക്കും, ഷിവർ ചെയ്യും, പനി എന്ന് പറയുന്നത്. കമ്മിയായാലോ നമുക്ക് തണുത്തിട്ടും വിറയ്ക്കും അല്ലേ? ഇപ്പൊ രാവിലെയും വൈകുന്നേരത്തെ തണുപ്പില്ലേ, അപ്പൊ നമ്മൾ എന്ത് വിറയ്ക്കും? അപ്പൊ അതിനുള്ള കടം നമ്മൾ വീട്ടിയോ? ഇല്ല. വീട്ടിയോ? ആ, ഒക്കെ വലിച്ച് ശ്വാസമൊക്കെ വലിച്ച് ഏഹ് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുക. ഇതൊക്കെ എന്റെയാണ് പറയുന്നത്. എൻ്റെ ഭൂമിയാണ്, എൻ്റെ വീടാണ്, എൻ്റെ കുട്ടികള്, എൻ്റെ രാജ്യം, എൻ്റെ സ്ഥലം, എൻ്റെ കിണർന്ന് വെള്ളമൊക്കെ കോരിയ എൻ്റെ സ്വഭാവം മാറുന്നൊക്കെ പറയും അല്ലേ? അവിടെ തൊട്ടു പോകരുത്, എൻ്റെ വേലി അവിടെ തൊട്ടു പോകരുത്, ഇതൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ എൻ്റെ ആണെങ്കിൽ അതിന് നമ്മൾ നികുതി അടയ്ക്കണ്ടേ? നമ്മുടെയാണോ? നമ്മുടെയാണോ? നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ നികുതി കൊടുക്കുന്നില്ലേ? അമ്പത് ലക്ഷം റുപ്യക്ക് സ്ഥലം വാങ്ങി, അത് നികുതി അടയ്ക്കണ്ടേ? അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഗവൺമെന്റ് നികുതി അടക്കണില്ലേ? ഞാൻ പറയുന്ന ഭാഷ മനസ്സിലായില്ലേ? ഒരു പ്രതികരണമില്ല. ഏഹ് ഒന്നിന്റെ തലാട്ട, അതെങ്ങനെ എങ്ങനെ ആട്ട, ഏതിലൊന്നും ചെയ്യേണ്ടത് ചോദിക്കുമ്പോ നിർജീവമായിട്ടിരിക്കുക. അതുപോരാ, നമ്മുടെ നിർജീവത്വമാണ് ഹിന്ദുവിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപ്പൊ നമ്മൾ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും തയ്യാറാവണം. അതിനു വേണ്ടിയിട്ട് ഒന്ന് തലയിലാട്ടണം. നമ്മളൊരാൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മിനിമം തലയിലാണ്, അതാണ്. അപ്പൊ നമ്മൾ ഈ അഞ്ച് അഞ്ച് കാര്യങ്ങൾക്ക് നമ്മുടെ അഞ്ച് ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഭഗവാന് വേണ്ടി നമ്മൾ എന്താണ് കടം വീട്ടുന്നത് എന്നാണ് ചോദ്യം.